അപ്പം 2 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ പിന്നെ എൻ്റെ ചിലവെല്ലാം കഴിച്ചിട്ട് ബാക്കി 1 ലക്ഷം ഒക്കെ കൊടുക്കലാ അല്ലേ?
അതെ.
ആ, അപ്പോൾ 1 ലക്ഷം ഇനി എന്ത് ചെയ്യലാ?
ഞാൻ ബാങ്കിലിടും.
ആ, അങ്ങനെയാണ്. അടക്ക അടക്ക അടക്ക, നിങ്ങളവും കേട്ട് വേഗം പോലെ ഫുള്ള് വീഡിയോ കാണണം. എല്ലാവരും തമ്നയിലും ആദ്യത്തെ 2 വരിയും കേട്ടങ്ങ് പോയിട്ടാണ് ഓരോരോ പ്രശ്നങ്ങൾ ഇവിടെ വരുന്നത്. തമ്നയില് പിന്നെ മിന്നുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണെന്നുള്ളത് മാത്രം കേട്ടിട്ട് ഫുൾ വീഡിയോ കാണാണ്ട് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ 2 ലക്ഷത്തിൻ്റെ കണക്കും കേട്ട് നിങ്ങളങ്ങ് പോയിട്ട് ബാക്കി നിങ്ങൾക്ക് എന്തെന്നാ ഏതാണെന്നൊന്നും തിരിയല്ല. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ കുറേ തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെക്കുറിച്ചുള്ളത് മാത്രമല്ല, മൊത്തത്തിൽ യൂട്യൂബേഴ്സിനെ കുറിച്ചുള്ളതും എല്ലാവരുടെയും ഒരു വരുമാന മാർഗം, എത്ര പൈസയാണ് അവർക്ക് കിട്ടുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്നുള്ള അതിൽ ഞങ്ങളെ പൈസേൻ്റെ കാര്യം പറഞ്ഞുതരാം കേട്ടോ. എന്നാൽ മുന്നേ തുടങ്ങാം നമുക്ക്.
അതെ.
അപ്പോൾ ഞാനിതിൽ നിങ്ങൾക്ക് സൈഡിൽ ഇങ്ങനെ കാണിക്കാം. അതായത് 6 മാസം അല്ലേ, Hamzah with Minnu എന്നുള്ള നമ്മുടെ ഈ ചാനലിൻ്റെ 6 മാസമായിട്ട് നമുക്ക് കിട്ടുന്ന ഇൻകത്തിൻ്റെ ഒരു ഇതിവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ. എല്ലാവരുടെയും ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ ആണ് യൂട്യൂബർമാർക്കൊക്കെ കിട്ടുന്നത് എന്നാണ്. അതിൻ്റെ ഒരു കാരണം എന്താ എനിക്ക് വന്നേ?
അത് പറഞ്ഞാല് ഓരെപ്പോഴും പോക്കായിരിക്കും, റിസോർട്ട് പോവും, ടൂറ് പോവും, കാറെടുക്കും, അങ്ങനെ അതൊക്കെ കണ്ടന്റ് ആണല്ലോ ഓർക്ക്. അപ്പൊ ഒക്കെ വീഡിയോയിൽ ഇടുകയല്ലേ.
ഒരു കാറെല്ലാം എടുക്കുന്ന കാണുമ്പോൾ എല്ലാവരും നല്ല കേട്ടോ, ചിലരൊക്കെ വിചാരിക്കുന്ന റെഡി ക്യാഷ് കൊണ്ടെടുത്ത് ഒരു കാറെടുത്ത് പിന്നെ പെട്ടെന്ന് ഒരു വലിയ വീട് വെച്ച്, ഓ ഇതൊക്കെ യൂട്യൂബിൻ്റെ ഫുൾ പൈസ കൊണ്ടാണ്, അങ്ങനെ ഉള്ളവരും ഉണ്ടായേക്കാം. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നുമല്ല. ഹോം ലോൺ എടുത്തിട്ടായിരിക്കും വീട് വെക്കുന്നത്. മാസത്തിൽ അതിൻ്റെ EMI അടക്കേണ്ടി വരും. പിന്നെ കാറെടുക്കുന്നത് അടവിനായിരിക്കും മാസത്തിൽ. പക്ഷേ അതൊക്കെ അടവിനാണ് എടുക്കുന്നത് കാറ് എന്ന് ഒരാളും വീഡിയോയിൽ പറയൂല. ഞങ്ങൾ പുതിയ കാറെന്നാ പറയുക. അപ്പോൾ അതെങ്ങനെ എടുത്തതെന്നൊന്നും ആരും അറിയുന്നില്ലല്ലോ. അപ്പോൾ ആൾക്കാരങ്ങ് അസ്യൂം, ആൾക്കാരങ്ങ് വിചാരിക്കും ആ എല്ലാം കിട്ടുന്നുണ്ട്, വീടാ എത്ര പെട്ടെന്നാ വീട്, ചിലപ്പോൾ അതിൽ ലോൺ ഉണ്ടാവും, അതൊന്നും അറിയുന്നില്ല. അല്ലാത്തവരും ഉണ്ടാവും. ഞാൻ എല്ലാവരുടെയും കാര്യം എന്നല്ല പറയുന്നത്. അപ്പോൾ
അല്ലാത്തവര് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവച്ചിങ്ങാന് ആക്കുന്നോലുണ്ട്.
മൊത്തത്തിൽ ഈ കാറ് പർച്ചേസ് ആയിക്കോട്ടെ, വീട് വെക്കുന്ന ആയിക്കോട്ടെ, എല്ലാം ഓരോ കണ്ടൻസ് ആണല്ലോ. ആ കണ്ടന്റ് കോണ്ടന്റ് എന്നാണ് പറയുക. നമുക്കിപ്പോൾ പെട്ടെന്ന് അതിൽ വരുന്നുണ്ട് കണ്ടന്റ് എന്നങ്ങ് അറിയാം. അപ്പോൾ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ അതിനെ വീഡിയോ ഒക്കെ എടുക്കും. പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ആളുകൾ ഇത് കാണുന്ന, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുക YouTube എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, യൂട്യൂബർ ആയാലും കോടീശ്വരനായി, ഓനിക്ക് ഒരുപാട് ലക്ഷങ്ങൾ, ഓനങ്ങ് സക്സസ് ആയിപ്പോയി എന്നുള്ള ഒരു ചിന്തയാണ് ആളുകളിൽ ഇത് വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള സാധാരണ വ്ളോഗേഴ്സ്, അതായത് വലിയ പറയത്തക്ക ഭയങ്കര വ്യൂവും ഭയങ്കര കാര്യമൊന്നും ഇല്ലാണ്ട് ഒത്തൊപ്പിച്ച് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഞങ്ങളെ പോലെയുള്ളവർക്കാണ് ഭയങ്കര അതുകൊണ്ടുള്ള പ്രയാസം. കാരണം ആളുകൾ മറ്റുള്ളവരെ കാണും പോലെ ആ ഒരു റിച്ച് മൈൻഡിലാണ് നമ്മളീ കാണുക. ആ ഓല് ഭയങ്കര ഓല് പിടുത്തം വിട്ട കളിയാണ്. അതായത് ചിലപ്പോൾ നമ്മളൊരു വീഡിയോന് വേണ്ടി നരച്ച ഷർട്ട് ഇടാൻ കയ്യായിട്ട് ഡ്രസ്സ് വരെ അടിക്കടി മാറേണ്ട അവസ്ഥയാണ്. വലിയ വലിയ ആൾക്കാർക്കൊക്കെ കൊളാബ് അത് ഇത് എന്നെല്ലാം പറഞ്ഞ് കിട്ടും. ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങി ഇതുവരെ ആയിട്ട് അങ്ങനെ ഒരുപാട് കൊളാബ് ഞങ്ങളാരോടും അങ്ങനെ ചോദിക്കലുമില്ല. ചില ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പോൾ പ്രഗ്നൻസിൻ്റെ സമയമായപ്പം കുറേ സംഭവമൊക്കെ കിട്ടി കേട്ടോ. അല്ലാണ്ട് അങ്ങനെ സ്ഥിരമായിട്ട് നമുക്കൊരു പരസ്യം, ഒരുപാട് പരസ്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. കാരണം എല്ലാവരും ഇങ്ങനെ പരസ്യം ചെയ്യാൻ വിളിക്കുക, ആ ഒരു വലിയ കാറ്റഗറിയിലുള്ളതല്ല. നമ്മൾ സിമ്പിളായിട്ട് നമ്മളെ കാര്യങ്ങളിങ്ങനെ ചെയ്തു പോകുന്ന ഒരു സാധാരണ ഒരു വ്ളോഗർമാരാണ്. പക്ഷേ ആളുകളുടെ ചിന്താഗതി ഭയങ്കര ഇതായിട്ടാണ്. അത് നമുക്ക് തന്നെ തോന്നാൻ കാരണം ഇപ്പോൾ പലരുടെയും ആ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആകുന്നത്. നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിച്ചു തന്നെയാണ്, ഒരുപാട് പണിയെടുക്കാനൊന്നും ഒരു പണി, ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെ ജീവിച്ച അന്നേരമുള്ള ആറ്റിറ്റ്യൂഡല്ല പലർക്കും ഇപ്പോൾ ഉള്ളത്. ചിലർ മനഃപൂർവ്വം ഒരു അകലം പാലിക്കും പോലെയും പിന്നെ വേറെ ചിലർ ഓലൊക്കെ വലിയ ആളായിപ്പോയി എന്നുള്ളൊരു ചിന്ത പലർക്കും വന്നിട്ട്. പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു നമ്മളൊരു അർജൻറ്റിന് നമ്മളിപ്പോൾ ഒരു കടമൊക്കെ ചോദിക്കുമ്പോൾ ആ നിങ്ങൾക്കല്ല അതിൻ്റെ ആവശ്യം എന്താ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മളെ കളിയാക്കാണോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഇത്. കടം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളൊന്നുമല്ല കേട്ടോ, ഒരു അർജൻറ്റിന് 500 1000 അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ലെവലിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ ഒരു ലെവലുള്ളവരൊക്കെ ഉള്ള ആളുകളുടെ ഒരു മൈൻഡ് ചേഞ്ച് ആകുന്ന കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം. പിന്നെ ഏതോ ഒരാൾ നമ്മൾക്ക് എന്തോ 2 ലക്ഷം കിട്ടുന്നെന്നെല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ട് അതും സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അല്ലേ?
ഉണ്ട്.
അതെ. അപ്പോൾ ആ ഒരു ഇത് മാറ്റം എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങളും വന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പുന്ന എന്തിനാണെന്ന് ചോദിക്കും. കാരണം പക്ഷെ അങ്ങനെയല്ല, ഈ സോഷ്യൽ മീഡിയ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളൊരു ഫാമിലി ആയിട്ട് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മുടെ A to Z കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതല്ലോ. ഇപ്പോൾ ആരും ഞങ്ങളെ വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്യുന്നൊന്നും ഇല്ലല്ലോ, മനസ്സിലോരോ ധാരണകൾ വെച്ചാണല്ലോ നമ്മൾ നിൽക്കുക. അപ്പോൾ അതുപോലെ ഈ പൈസേൻ്റെ കാര്യം ഇതിപ്പം ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് തരാം. അതല്ലാണ്ട് ഞങ്ങളെപ്പറ്റി വേറെന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയണം. നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എടുക്കുകയും ചെയ്യാം. കാരണം മനസ്സിലൊരു നെഗറ്റീവ് ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ് സത്യമെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും, ഞങ്ങളത് തന്നെയാണെന്ന് നിങ്ങൾ പറഞ്ഞോളാം. പക്ഷേ പിന്നെ അങ്ങനെ നമ്മളോട് ചോദിക്കാണ്ട് നിങ്ങൾ ഇല്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത കാര്യങ്ങൾ വിചാരിക്കരുത് അല്ലേ?
അതെ, അതാണ് എല്ലാവരോടും ഇഷ്ടത്തോടു കൂടി പറയാനുള്ളത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ ഈ സ്നേഹം കൊണ്ടാണ് നമ്മളിപ്പോൾ YouTube വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏകദേശം എത്രയായി, 2 വർഷത്തിൻ്റെ അടുത്തായി Hamzah with Minnu എന്നുള്ള ഈ ചാനലൊക്കെ തുടങ്ങിയിട്ട്. അന്നേരം തൊട്ട് ഇതുവരെ നമ്മൾ ഔട്ടായി പോവാണ്ട് മിനിമം ഒരു 10K അല്ലേ, ഒരു 10,000 ആൾ മിനിമം നമ്മളെ കാണുന്നുണ്ട്. മിനിമവും മാക്സിമവും ഒക്കെ അധികവും 10,000 തന്നെ ആയിരിക്കും. അതൊന്നും സങ്കടമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനും ഇവളും മാത്രമാണ് വീഡിയോയിലൊക്കെ ഉണ്ടാവാറ്. ഓരോരുത്തരുടെ വീഡിയോയിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വരും. നമ്മളതിൽ അങ്ങനെ കുടുംബത്തിലായാലും ആർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ആരെയും നിർബന്ധിച്ച് നമുക്ക് എടുപ്പിക്കലും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ട, പിന്നെ അനിയൻ ഒക്കേഷണലി എപ്പോഴെങ്കിലുമൊക്കെ വരലുണ്ട് എന്നല്ലാണ്ട് പിന്നെ ഉമ്മാൻ്റെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ പിന്നെ എപ്പോഴും ടച്ചുള്ള ഒരു രീതിയല്ല അത്. എനിക്ക് തന്നെ ഫീൽ ആകാറുണ്ട്. എപ്പോഴും പോകുമ്പോൾ ഭയങ്കര സന്തോഷം ഇത് എന്നല്ലാണ്ട് എപ്പോഴും കീപ്പ് ഇൻ ടച്ച് ആയിട്ട് ശരിക്കും വെച്ചാൽ ആരും ഇല്ല അങ്ങനെ. ഇപ്പോൾ ഈ പ്രഗ്നൻസി സമയത്ത് പോലും ഞങ്ങൾ തന്നെ ഞങ്ങൾക്കുള്ളൂ, അത് വേറൊരു വസ്തുതയാണ്. ഒക്കെ വിടുക, അതൊന്നും പ്രശ്നമില്ല, എന്നാലും പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളോട് ഈ കാര്യം അങ്ങ് പറയാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നില്ലേ, അതാണ് നമ്മൾ 6 മാസമായിട്ടുള്ള ജൂൺ മാസം ഞങ്ങൾക്ക് $74 കിട്ടിയത്. എന്ന് വെച്ചാൽ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ 80 രൂപ എങ്ങാനാണ്. അപ്പോൾ 74 എന്ന് പറഞ്ഞാൽ നമ്മളൊരു 8,000 ഉറുപ്പ്യയിലും താഴെ കേട്ടോ. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ $100 മിനിമം ആയിക്കില്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് പൈസ വരില്ല. കാരണം അപ്പം ആ മാസം ഞങ്ങൾക്ക് ശരിക്കും പറയാ വരുമാനം ഇല്ലേനു, ഇവിടെ നിൽക്കുന്ന സമയമല്ല അത്. അന്നേരം നമ്മൾ ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ
ആണ് അന്നാ വാങ്ങിയത് വായ്പ വാങ്ങിയത്.
അന്നേരം ആരോടൊക്കെയോ കടം ചോദിച്ച് ആ കടം ഇപ്പം അടുത്താട്ടോ വീട്ടിൽ ഒരു 10,000 റുപ്യ വാങ്ങിയിട്ട് അതിപ്പോൾ അടുത്താണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടുള്ള ജൂലൈ മാസത്തിൽ 219, അതായത് 200 എന്ന് പറയുമ്പോൾ 100 എന്ന് പറയുമ്പോൾ 8,000, 200 എന്ന് പറയുമ്പോൾ 16,000, 16,500 17,000 ആയിട്ട് ഉണ്ടാവുമായിരിക്കും. ബാക്കിയുള്ള എല്ലാ മാസങ്ങളും നോക്ക് 261, 279 മാത്രം സെപ്റ്റംബറിലുണ്ട്. ഈ മാസം ഇതാ 200, 16,000 റുപ്യാണ് പിന്നെ കയറിയത്. ഇതുവരെ ഇന്നത്തെ ദിവസം വരെ അത് ഓൺ ഗോയിങ്. ഇനിയിപ്പോൾ 28 ആയില്ലേ, 2 ദിവസം കൊണ്ട് എന്താവാനാ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നൊരു വരുമാനം. ഒരു ഇത്രയും 20,000-ൻ്റെ ഉള്ളിൽ അതിൻ്റെ അപ്പുറം പോലും ഈ 6 മാസം, ഇത് ഒരു മാസം 2 മാസമല്ല, 6 മാസമായിട്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തയിലാണ് നമ്മൾക്കെതിരെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഒരുപാട് എന്നൊക്കെയുള്ള ചിന്ത വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര കിട്ടിയിട്ട് പറയുമ്പോൾ നമുക്ക് എഫക്റ്റീവ് ഇല്ല. കാരണം വെച്ചാൽ അത് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, നമ്മളെ കാര്യങ്ങളെല്ലാം കൊണ്ട് നടന്നു പോകാമല്ലോ. ഇല്ലാണ്ടാകുമ്പോൾ ആളുകൾ നമ്മളെ ഇരുന്ന് എന്തെല്ലോ എക്സ്പെക്ട് ചെയ്യുകയും ചെയ്യും. നമുക്കാർക്കും ഒന്നും ചെയ്തു കൊടുക്കാനാവില്ല. നമ്മളെ കാര്യത്തിന് വരെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോട് പറഞ്ഞാൽ അവർക്ക് വിശ്വാസമാവില്ല. ഇപ്പോൾ ഒരു പരിപാടിയോ കാര്യങ്ങളോ കുടുംബത്തിൽ അങ്ങനെ നമ്മളൊരു നല്ലൊരു സാധനം വാങ്ങി കൊടുക്കണം, ഒരു 5000 അല്ല ഒരു 10,000-ന്റെ സാധനം വാങ്ങി കൊടുക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ വന്നാൽ നമ്മളെടുത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഓലത് പറയുമ്പോൾ ഓൽക്കത് വിശ്വാസമാവില്ല അല്ലേ? അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അല്ലാണ്ട് ഞങ്ങളുടെ കാര്യത്തിന് ഞങ്ങൾ വേറൊരാളോട് പിന്നെ ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളോട് ഞങ്ങളെ അടുത്തൊന്നുമില്ല എന്തെങ്കിലും തരണേ എന്നുള്ള ഇതിൽ പറയുകയല്ല കേട്ടോ. ഞങ്ങൾ നിങ്ങളുടെ മൈൻഡിലുള്ള യൂട്യൂബിൽ നിന്ന് ഒരുപാട് കിട്ടുന്നുണ്ട് എന്നുള്ള ആ മൈൻഡ് സെറ്റ് നമ്മളെല്ലാവരും ചേഞ്ച് ആവണം എന്നുള്ളത് ഒരിതാണ്. ആളുകൾ കുറേയൊക്കെ ഷോ ഓഫാണ്, വെറുതെയാണ്. ഒരു നമുക്ക് നമ്മളെ ഇത് തന്നെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പം പല വ്ളോഗർമാരും പിന്നെ ഒരു ആവറേജ് 30,000 35,000 ആ ഒരു റേഞ്ചിൽ പോകുന്നവരാണ് കൂടുതലും. പിന്നെ എല്ലാം ലക്ഷക്കണക്കിന്, ലക്ഷമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം അങ്ങനെ ലക്ഷക്കണക്കിന് വ്യൂ എല്ലാം കണ്ടിന്യൂ ഉള്ളവർക്ക് പൈസ ഉണ്ടാവും. നല്ല ലക്ഷങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. ഇല്ലാത്തവരൊക്കെ സ്ട്രഗിൾ തന്നെയാണല്ലോ. പിന്നെ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞാൽ ഇതിന് എക്സ്പെൻസൊക്കെ ഉണ്ടല്ലോ. നമ്മൾ നല്ല നല്ല കണ്ടൻസ് ഞങ്ങൾ പിന്നെ അങ്ങനെ ചിലവാക്കിയൊന്നും അങ്ങനെ വീഡിയോ എടുക്കലില്ല അല്ലേ? അതുകൊണ്ടാണ്
ഇപ്പോഴത്തെ അവസ്ഥയിൽ പോകാനും കഴിയൂല, അതുകൊണ്ടാ വീട്ടിൽ നിന്ന് തന്നെ.
അതെ, പലരും ഇങ്ങനെ പൈസ ചിലവാക്കി പൈസ പിടിക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ. ഡ്രസ്സ് അത് ഇതെല്ലാം എടുത്ത് ആഘോഷം പോലെ എല്ലാം ആക്കി കുറേ ആളെ അങ്ങനെ വലിയ ഫങ്ഷനൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമുക്ക് അങ്ങനെ ചിലവാക്കി പിടിക്കുക, നമ്മളെ അടുത്ത് ഫസ്റ്റ് ചിലവാക്കാൻ നമ്മൾ സ്ട്രഗിൾ ആയതുകൊണ്ട് നമ്മൾ സാധാ വീട്ടിൽ നിന്ന് കറിയും ചോറും ഒക്കെ അങ്ങനത്തെ സിമ്പിൾ സാധനമല്ലേ. ഇപ്പം തന്നെ ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര മാസമായി, ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. മീൻസ് ഹോസ്പിറ്റൽ എക്സ്പെൻസീവാന്നല്ല, നമ്മളെ ഡെയിലി ലൈഫ്, ഇവിടെ വാടക, പിന്നെ ഇത് എല്ലാ മാസം മരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എല്ലാം കുറച്ച് നമ്മളെ എന്താ പറയുക, കുറച്ച് ചിലവ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ അങ്ങനെ പോവുകയാണ്. പിന്നെ മറ്റേ ചാനലുണ്ട്, ഡിഫറെൻറ്റ് മാരേജ് ഉണ്ടല്ലോ, അതിലത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ആ ഡിഫറെൻറ്റ് മാരേജ് എന്ന് പറയുന്ന സംഭവത്തിന് എനിക്ക് ഒരുപാട് എക്സ്പെൻസ് അതിന് ചിലവാണ്. പല ദൂര സ്ഥലത്തൊക്കെ നമ്മൾ അതിന് വീഡിയോ ഒക്കെ എടുക്കാൻ നമ്മൾ കയ്യിൽ നിന്ന് പെട്രോളെല്ലാം അടിച്ചാണ് പോവുക. ചില ആളുകൾ പെട്രോൾ അടിക്കാൻ നിർബന്ധിച്ച് പൈസ തരലുണ്ട്. അത് എൻ്റെ സാഹചര്യം കൊണ്ട് ചില സമയത്ത് ഞാൻ വാങ്ങലുണ്ട്. അതും പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങലില്ല. അതിൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്നെ ഒരുപാട് അങ്ങ് കിട്ടുന്നുണ്ടാവുന്നുള്ള അതും വെറുതെയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് അതിന് എക്സ്പെൻസും ഉണ്ട്. ഇതിൽ നിന്ന് ഇതിന് പിന്നെ നമുക്ക് എക്സ്പെൻസ് ഇല്ല. കാരണം നമ്മൾ അങ്ങനെ വേറെ അങ്ങനെ ചിലവാക്കി എടുക്കുന്നതല്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ പിന്നെ എക്സ്പെൻസ്. നിങ്ങൾ വിചാരിക്കും പെട്രോൾ പൈസ മാത്രമാണ്, അതൊന്നല്ല. ദൂരത്തൊക്കെ പോകുമ്പോൾ ഞാൻ റൂം എടുത്തൊക്കെ ഓരോരുത്തർ താമസിക്കുന്നുണ്ട്. 2000 2500 ഉള്ള ചിലവാണ് ഒരുത്തർ റൂമെല്ലാം എടുത്ത് പിന്നെ പെട്രോളെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഉണ്ടാവുക. അതൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഞാൻ നിങ്ങളാരെയും കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി പറയല്ല. കുറച്ച് ആളുകൾ, നമ്മളുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. മൊത്തത്തിലുള്ള എല്ലാവരും കൺവിൻസ് ഒന്നും ആവില്ല. നമുക്കൊരാളെ വിശ്വസിപ്പിക്കാനൊന്നും ആവില്ല. നമ്മുടെ കാര്യം ഓപ്പണായിട്ട് പറയുക, വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടം. നമ്മളങ്ങ് ക്ലിയറായിട്ട് പറയുക. പിന്നെ ഞങ്ങൾക്ക് യൂട്യൂബിലേക്ക് വന്നേരം ജാട അങ്ങനെ നമ്മളോട് ആദ്യത്തെ പോലെ മിംഗ്ലിങ് ആവാത്തവരോടൊക്കെ പറയാനുള്ളത് ശരിക്കും അറിയാച്ചാൽ നിങ്ങൾ പിന്നെ അതിന് മാത്രമുള്ള ഒന്നും നമുക്ക് വന്നതെന്നുള്ളൊരു ഫീൽ നമുക്കില്ല. നമ്മൾ പണ്ടെങ്ങനെയാണോ അതേപോലെയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് എക്സ്ട്രാ രണ്ട് കൊമ്പൊന്നും വന്നിട്ടില്ല. അതിനത്ര വലിയ എന്തെന്നാ ഒരു വീഡിയോ ആർക്കും ഇങ്ങനെ എടുത്ത് ഹലോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ വീഡിയോ എടുക്കുക, അങ്ങനെ രണ്ട് വീഡിയോ എടുത്ത് വിചാരിച്ച് എന്തോ ഭയങ്കര സംഭവമാണെന്നുള്ള ചിന്തയൊന്നും നമുക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ വലിയ പൈസക്കാരായിപ്പോയി, ഞങ്ങളെന്തോ സെറ്റിൽഡായിപ്പോയി എന്ന് വിചാരിച്ചു നിങ്ങൾ അങ്ങനെ ആരും ബേജാറാകണ്ട. നമ്മളിപ്പോൾ സ്ട്രഗിളിൽ തന്നെയാണ്. പക്ഷേ ഒരു നാൾ നമ്മൾ വിജയിക്കും. അതിനുള്ള ഹാർഡ് വർക്ക് എന്തായാലും ചെയ്യും. കാരണം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആരോടും 5 പൈസ കടം ചോദിക്കാണ്ട് ജീവിക്കുന്ന ഒരു ദിവസം, അതാണ് ആഗ്രഹം. കാരണം ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആൾക്കാരോട് നമ്മൾ കടം ചോദിക്കേണ്ട സിറ്റുവേഷൻ എനിക്ക് വന്നിക്ക്. പക്ഷേ പലയിടത്തൊന്നും പൈസ കിട്ടാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഭയങ്കര ഒരു വിഷമമുണ്ട്. ഓഫ്, നമ്മളല്ലേ ഇത്രയല്ലേ ഉള്ളൂ, എന്തെന്നായത് എന്നിട്ടുള്ളൊരു ബാഡ് ഫീലിങ് പൈസ ചോദിച്ചിട്ട് കിട്ടാണ്ടാവുമ്പോൾ. അന്നപ്പോൾ നമ്മൾ ഇങ്ങനെ വിചാരിക്കും, ഈ പൈസ നമ്മളെ വിഷമിപ്പിക്കാനുള്ള പൈസ ഇങ്ങനെ ഒരുപാടുണ്ടായിട്ട് നമ്മൾ പൈസേൻ്റെ കാര്യം ആലോചിച്ച് വിഷമിക്കരുത്, വേറെ എന്താലോചിച്ച് വിഷമിച്ചാലും എന്നൊക്കെ ചില സമയത്ത് തോന്നും. അതൊക്കെ ഫയറായിട്ട് ഉള്ളിലുണ്ട്. ഇപ്പം എങ്കിലുമൊക്കെ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മുടെ അടുത്ത് അത് വരും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആരോടും കടം വാങ്ങാണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നിങ്ങളൊക്കെയാണ് ശരിക്കും ഭാഗ്യവാന്മാർ. ഈ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടി ലാവിഷ് ഭയങ്കര എക്സ്പെൻസീവ് ലൈഫ് എന്നെല്ലാം പറയുന്നത് അതൊക്കെ കുറേയൊക്കെ ഫേക്കാണ്, ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. മിന്നുവിന് എന്നാ പറയാനുള്ളത്?
എനിക്കെന്ത്?
എനിക്കെന്തെങ്കിലും ഒരു ബാഡ് അനുഭവം ഉണ്ടായിക്കാ യൂട്യൂബിൽ വന്നതിന് ശേഷം? യൂട്യൂബിൻ്റെ വരുമാനം ഒരുപാട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, നമ്മളോരോ ചില സ്ഥലത്തൊക്കെ അങ്ങനെയല്ല, ഫുഡൊക്കെ കഴിക്കുന്നതും എവിടെയെങ്കിലും ഇപ്പം റിസോർട്ടിലൊക്കെ പോയാൽ നമ്മ ഓരോ പ്രൊമോഷനൊക്കെ കിട്ടിപ്പോവില്ലേ?
ആ. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിൽ പറയൂലല്ലോ പ്രൊമോഷനാണെന്നും ഞങ്ങൾ ഫ്രീ ആയിട്ട് വിളിച്ചാന്നൊന്നും.
ഉം. ഉം.
അന്നേരമൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയും, നിങ്ങളൊക്കെ ഒരു ഭാഗ്യം, നിങ്ങൾ എന്നോ ട്രാവലിംഗ് ആണ്, അങ്ങനൊക്കെ പറഞ്ഞു.
ആ, എപ്പോ റിസോർട്ട്. അത് നോക്കണ്ട. എല്ലാവരും ഭാഗ്യവാന്മാർ ഭാഗ്യവതികളാണ്. ആരോഗ്യമുള്ള, അസുഖങ്ങളില്ലാണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്നില്ലേ? നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ലൈഫിൽ നമ്മൾ മതിമറന്നു പോകരുത്. നമ്മളെ ലൈഫ് നമ്മൾ മറന്നു പോകരുത്. നമ്മളെല്ലാവരുടെയും ലൈഫ് ബ്യൂട്ടിഫുള്ളാണ്. അത് നമ്മുടെ കയ്യിലാണ്. പൈസയും മറ്റൊരു കാര്യത്തിലും നമ്മളെ സന്തോഷം ഇല്ലാണ്ടാക്കാനല്ല. നമുക്ക് സന്തോഷിക്കാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തിയാൽ നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാം. മറ്റൊരാളുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്യരുത്. എല്ലാം റിയൽ അല്ല, അല്ലേ?
അതെ.
അതെ, എല്ലാവരും വീഡിയോന് വേണ്ടി നല്ല നല്ല ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പെൻസീവ് പോലെ പലതും ഉണ്ടാവും. അതിന് പൈസ എറിഞ്ഞിട്ട് പൈസ എടുക്കുക എന്നുള്ളത്. പക്ഷേ എറിയാൻ കഴിയാത്ത ആൾക്കാരും ഇതുപോലെ ഉണക്കമീൻ ചൂടുന്നതും ചോറുണ്ടാക്കുന്നതും ഇങ്ങനെ പുരയിലുള്ളവരും ഉണ്ടാവും. അപ്പോൾ യൂട്യൂബറാണ് പൈസക്കാരനാണ് എന്നുള്ള ചിന്ത ഈ വീഡിയോ കാണുന്നതിലൂടെയെങ്കിലും നിങ്ങളെല്ലാവരും മാറ്റണം എന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്. ഇനിയും പഴയ പോലെ കടം ചോദിച്ചാൽ തരണം, പഴയ പോലെ ഓസിന് ഫുഡ് അടിക്കുക ഉള്ള അവസരം വേണം. നമ്മളിപ്പോൾ കമ്പനിക്കാരോടെല്ലാം പോകുമ്പോൾ നൈസായിട്ട് അടിക്കൂലേ, ഒരു പൈസ കൊടുക്കും, നമ്മൾ പൈസ കൊടുക്കാണ്ട് നൈസിലോലായിട്ട് ഫുഡ് അടിച്ചിങ്ങ് വരുന്നുണ്ടല്ലോ. അതിന് അങ്ങ് Hamza വരുന്ന അവൻ്റെ അടുത്ത് ഉണ്ടാവല്ലോ, അവൻ കൊടുക്കുക. അങ്ങനെയല്ല, എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് കാര്യം എന്നുള്ള എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ഇൻഷാ അള്ളാ ഇങ്ങനെ 30-ാം തീയതി ഒരു പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടതുണ്ട് അല്ലേ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന 28-ാം തീയതിയാണ്. ഡേറ്റ് ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്, ഇതുവരെ ഇല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എന്താ അറിയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുമാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അള്ളാ നല്ല ഇതിൽ നല്ല പിന്നെ നല്ല ഇതിൽ പോട്ടെ. ഇനിയുള്ള ദിവസമൊക്കെ ഇങ്ങനെ ഓരോ ബേജാറാണ് ഹോസ്പിറ്റലിൽ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടേ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും ദുആ ആണുള്ളൂ, വേറൊന്നും വേണ്ട. ഓക്കെ, നമ്മളോട് എന്തെങ്കിലും രീതിയിൽ ദേഷ്യമോ കാര്യങ്ങളോ ഉള്ളവരുണ്ടെങ്കിൽ എല്ലാവരോടും സോറി. കഴിഞ്ഞൊരു വീഡിയോയിലൊരു മാക്സി ഇട്ടൊരു വീഡിയോ പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കമൻറ്റൊക്കെ കണ്ട് അതൊരു രസത്തിനിട്ട് പോയതാണ് അല്ലേ, അല്ലാണ്ട് അങ്ങനെ ഇതൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ആ ഒരു സെൻസിലെടുത്ത് ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നാളെ അടുത്ത വീഡിയോ കാണാം അല്ലേ. എനിക്കെന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് പറയാനുണ്ടോ? എന്തെങ്കിലും മെയിൻ കാര്യം?
ഇല്ല.
എന്നാലും എന്തോന്നുണ്ടല്ലോ നീ കടിച്ചമർത്തിയേ.
ഞാൻ എന്തോ ഒന്ന് പറയാൻ വിചാരിച്ചിരുന്നു, പക്ഷെ മറന്നുപോയി.
ആ എന്നേനു എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്,
മറന്ന്.
ഒരു ക്ലൂ തരുവോ? ഇതിനെ കുറിച്ച്?
എന്താന്നറിയില്ല.
ഏ ഏ
ആ, അടുത്തേല് പറയാം.
ആണാ?
ഉം.
എന്നാ അപ്പം ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. എന്നാ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് മറ്റവനെ വിളിച്ചൊരു 250 റുപ്യ ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കട്ടെ.
ഉം. ഉം.
എന്താ?
ചോദിച്ചോക്കിക്കോ.
2 ലക്ഷേ, ലക്ഷത്തിനെന്താ ഒരു വിലയും ഇല്ല. ഇതെന്താ ഇവിടെ എടുത്തു വെച്ചതാ 2 ലക്ഷം. 2 ലക്ഷം ആണെങ്കിൽ ഒരു 5 മാസം പിന്നെ കിട്ടുന്ന പൈസ കൊണ്ട് നമുക്കൊരു പുര എടുക്കാലോ, അല്ലേ?
ആ, അത് ശരി.
വായിട്ട് വന്ന് ആർക്കാ പറഞ്ഞോളാത്തെ. അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, ബൈ.